ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടി വിക്കും അതിൻ്റെ ഉടമകൾക്കും അതിലെ എഡിറ്റോറിയലിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും എതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ബി പി എല്ലുമായി ബന്ധപ്പെട്ട് ഭൂമി കുംഭകോണം നടത്തി രാജീവ് ചന്ദ്രശേഖർ എന്ന വാർത്ത റിപ്പോർട്ടർ ടി വി കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നു. ഈ വാർത്ത ഏഴ് ദിവസത്തിനകം പിൻവലിച്ച് മാപ്പ് പറയണം, അല്ലെങ്കിൽ നൂറ് കോടി രൂപ നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അത് മുംബൈയിലെ ആർ എച്ച് പി എന്ന് പറയുന്ന ആർ എച്ച് പി പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ഒരു നിയമ വിദഗ്ധരുമായിട്ട് ചേർന്നാണ്, അതുവഴി അവർ വഴിയാണ് ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിനെതിരെ റിപ്പോർട്ടർ ടി വിയും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ബംഗളൂരു കോടതി വഴി രാജീവ് ചന്ദ്രശേഖറിനെതിരെ, ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഒക്കെ ചില കേസുകൾ നൽകാനുള്ള നീക്കത്തിലാണ്. റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ നൽകിയ ഒരു കേസിൽ വ്യാജ വാർത്തകൾ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രചരിപ്പിക്കരുത് എന്ന കോടതി വിധി അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തയും റിപ്പോർട്ടർ ടി വി പുറത്തുവിടുന്നു. ഇങ്ങനെ ചാനലുകൾ തമ്മിൽ ഒരു ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട വാർത്ത ഒരു ഓഹരി കുംഭകോണം, ക്ഷമിക്കണം, ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട വാർത്ത ഇപ്പോൾ ചാനലുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി മൂന്ന് കാലത്ത് തന്നെ കർണാടക ലോകായുക്തയിൽ വരികയും ആ കേസ് തള്ളിപ്പോവുകയും ചെയ്തതാണ് എന്ന് രാജീവ് ചന്ദ്രശേഖറും ബി ജെ പി നേതാക്കളും ഒരുപോലെ പറയുന്നു. ഇപ്പോൾ അത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. ഒരു അഭിഭാഷകൻ നൽകിയ പരാതി സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐയോ ഇ ഡിയോ ആ പഴയ ഭൂമി കുംഭകോണം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഒരു അഭിഭാഷകൻ നൽകിയ പരാതിയുടെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വി രംഗത്ത് വന്നിരിക്കുന്നത്. അതിനെതിരെയാണ് രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നതും. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഒരു തവണ ലോകായുക്തയിലടക്കം വിവിധ കോടതികളിലെത്തി തള്ളിപ്പോയ ഒരു കേസാണ് ബി പി എൽ. ഇതുപോലെ കർണാടക സർക്കാർ കർഷകരിൽ നിന്ന് ഏറ്റെടുത്ത ഭൂമി വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി ബി പി എല്ലിന് നൽകി. ഏതാണ്ട് നൂറ്റി എഴുപത്തൊമ്പത് ഏക്കർ ഭൂമി നൽകി എന്നാണ് പറയുന്നത്, കുറഞ്ഞ വിലയ്ക്ക്. പത്ത് വർഷത്തിന് ശേഷം ആ ഭൂമി മറ്റൊരു വ്യവസായ മറ്റ് പല വ്യവസായ സ്ഥാപനങ്ങൾക്കായിട്ട് ബി പി എൽ മറിച്ചു വിറ്റു എന്നുള്ളതാണ് ഇവിടെ ആരോപിക്കപ്പെടുന്ന കുറ്റം.
അത് വൻതുക കോടികൾ വാങ്ങി മറിച്ചു വിറ്റു എന്നും പറയപ്പെടുന്നു. ഇതിലൂടെ ബി പി എല്ലും അതിൻ്റെ ഉടമസ്ഥരും വലിയ ലാഭം നേടി എന്നാണ് റിപ്പോർട്ടർ ടി വിയുടെ വാർത്തയുടെ ഉള്ളടക്കം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ ഇങ്ങനൊരു ഡീല് നടന്നിട്ടുണ്ട്. അതായത് ബി പി എല്ലിന് കിട്ടിയ ഭൂമി പത്ത് വർഷത്തിന് ശേഷം അവർ അവിടെ വലിയ നിക്ഷേപങ്ങളൊക്കെ നടത്തി, കോടികളുടെ നിക്ഷേപം നടത്തി, പിന്നീട് പത്ത് വർഷത്തിന് ശേഷം ആ ഭൂമി മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾക്ക് വിറ്റു എന്നുള്ളത് സത്യമാണ്. അതിനകത്ത് നിയമവിരുദ്ധമായ യാതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ബി പി എല്ലും രാജീവ് ചന്ദ്രശേഖറും ഒരുപോലെ പറയുന്നത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറിന് ഇപ്പോൾ ബി പി എല്ലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിൻ്റെ ഒരു ഓഹരി പോലും അദ്ദേഹത്തിൻ്റെ കൈവശമില്ല എന്നും പറയപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ ടി വിക്കെതിരെ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങിയത്. എന്തായാലും ഈ റിപ്പോർട്ടർ ടി വിയുടെ ആവിർഭാവത്തെക്കുറിച്ചും ഈ അവസരത്തിൽ നമുക്ക് ചിലത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ പറഞ്ഞതുപോലെ റിപ്പോർട്ടർ ടി വിക്കെതിരെ അല്ലെങ്കിൽ റിപ്പോർട്ടർ ടി വിയുടെ ഇപ്പോഴത്തെ ഉടമസ്ഥർക്കെതിരെ ഒരു ഇ ഡി അന്വേഷണം നടന്നിരുന്നു. വയനാട് മുട്ടിൽ മരമുറി കേസ്, അവിടെ ഉണ്ടായിരുന്ന ഈട്ടിത്തടി മുറിച്ച് വനത്തിലുണ്ടായിരുന്ന വനഭൂമിയിലുണ്ടായിരുന്ന വനം വകുപ്പിന് അവകാശപ്പെട്ട സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ട മരം ഈട്ടി തടി മുറിച്ച് വിറ്റു എന്നുള്ളതാണ് കേസ്. ഇത് സംബന്ധിച്ച് നമ്മുടെ പാർലമെൻറ്റിൽ പോലും ഒരു ചോദ്യം വന്നു. അന്ന് കെ സുധാകരൻ എം പി ആണ് ഇത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ചത്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിനാലിനാണ് അദ്ദേഹം ചോദിക്കുന്നത്. അന്ന് ഈ ഇത് സംബന്ധിച്ച് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ സഹമന്ത്രിയായിരിക്കുന്ന റാവു ഇന്ദ്രജിത് സിംഗ് മറുപടി നൽകി. KERALA പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ നൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന ആ എഫ് ഐ ആർ നമ്പറിൽ ഈ മുട്ടിൽ മരമുറി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു വരികയാണ്. അത് സംബന്ധിച്ച് ഇ ഡിയും ചില അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഇവർ ഈ മുട്ടിൽ മരമുറി കേസിൽ പ്രതികളായിട്ടുള്ള സഹോദരന്മാർ പിന്നീട് ഈ റിപ്പോർട്ടർ ചാനൽ വാങ്ങുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് നികേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ Indo Asian News Channel Private Limited എന്ന കമ്പനിയുടെ കീഴിൽ നടത്തപ്പെട്ടിരുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ടി വി. ഒരു ലാലി ജോസഫ് എന്നൊരാളാണ് ഇതിൻ്റെ ആദ്യത്തെ നിക്ഷേപക. അവരുമായി ബന്ധപ്പെട്ടും കേസുകൾ നിരവധി നടന്നിരുന്നു. ഇപ്പോൾ അന്ന് മാത്രമല്ല, അന്ന് ഈ ചാനലിൻ്റെ ഓഹരികൾ, ഈ അന്നത്തെ നികേഷ് കുമാർ എം ഡി ആയിരുന്ന റിപ്പോർട്ടർ ടി വിയുടെ ഓഹരികൾ കൈമാറ്റം ചെയ്യരുത് എന്നൊരു വിധി നേടിയിരുന്നു ഈ ലാലി ജോസഫ്.
വളരെ വിദഗ്ധമായിട്ട് reporter broadcasting corporation private limited എന്നൊരു കമ്പനി രൂപീകരിച്ച് അതിലേക്ക് ഇതിൻ്റെ ഓഹരികൾ കൈമാറാനായിരുന്നു ശ്രമം. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് അത്തരത്തിൽ ഓഹരി കൈമാറ്റത്തിന് ശ്രമം നടന്നു. പക്ഷേ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഈ ഇത് സംബന്ധിച്ച് അപേക്ഷകളൊന്നും, ഓഹരി കൈമാറ്റം സംബന്ധിച്ച അപേക്ഷകളൊന്നും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ ആരാണ് ഈ റിപ്പോർട്ടർ ടി വിയുടെ എം ഡി എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. അത് നികേഷ് കുമാർ തന്നെയാണോ, അതോ ഈ പറഞ്ഞതുപോലെ ഈ മൂട്ടിൽ മരമുറി കേസിൽ പ്രതികളായിട്ടുള്ള സഹോദരന്മാരാണോ ഇതിൻ്റെ ഈ എം ഡി ആയിട്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. അതിനിതുവരെയും കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. എന്നു മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സ്ഫോടനാത്മകമായ വിവരം കൂടി പുറത്തു വന്നിരുന്നു. ഈ നികേഷ് കുമാർ എം ഡി ആയിരിക്കുന്ന അവസരത്തിൽ നിരോധിത സംഘടനയിൽ നിന്ന് ഇവർ പണം വാങ്ങിയിട്ടുണ്ട്. ഈ ചാനൽ നടത്തിക്കൊണ്ടു പോകാനായിട്ട് ഒരു നിരോധിക്കപ്പെട്ട സംഘടനയിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് ആ വിവരം. അത് സംബന്ധിച്ചും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചില വിവരങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതിനെക്കുറിച്ച് അന്ന് ജന്മഭൂമി പത്രവും ന്യൂസ് എയ്റ്റീൻ ചാനലും വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവർക്കെതിരെ, റിപ്പോർട്ടർ ടി വിക്കെതിരെ ചില അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതുപോലെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ പണം, ആ സംഘടനയിൽ നിന്ന് പണം വാങ്ങി ഇവർ വാങ്ങി എന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓഹരി കൈമാറ്റം സംബന്ധിച്ച കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട് എന്ന വാർത്തയാണ് അന്ന് പുറത്തു വന്നത്. എന്തായാലും മുപ്പത് കോടി രൂപയ്ക്കാണ് നികേഷിൽ നിന്ന് ഇവർ ഇത് വാങ്ങിയത് എന്ന് പറയപ്പെടുന്നു. ഇത്രയൊക്കെ പശ്ചാത്തലമുള്ള, ദുരൂഹമായ പശ്ചാത്തലമുള്ള റിപ്പോർട്ടർ ടി വിയാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ കുംഭകോണം നടന്നു എന്ന വാർത്ത പുറത്തുവിടുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, എനിക്കിതുമായിട്ടൊരു ബന്ധവുമില്ല, ബി പി എല്ലിൻ്റെ ഒരു ഓഹരി പോലും എൻ്റെ കൈവശമില്ല, ഇത് അന്ന് സർക്കാരിൽ നിന്ന് ലഭിച്ച ഭൂമി പത്തു വർഷത്തിന് ശേഷം നിയമാനുസൃതം മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾക്ക് അവർ വിൽക്കുകയാണുണ്ടായത്, ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. എന്തായാലും രണ്ടുപേരും പരസ്പരം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നൂറ് കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യാൻ നിൽക്കുന്നു. റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ തങ്ങൾക്കെതിരെ വ്യാജ വാർത്ത നൽകി എന്ന കുറ്റം ആരോപിച്ച് നൂറ്റമ്പത് കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകാൻ ഒരുങ്ങി ഇരിക്കുകയാണ്.
അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും മാനനഷ്ട കേസുകളുടെ ഒരു പ്രളയം അതുണ്ടാകാൻ വലിയ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ ചാനലുകളെ സംബന്ധിച്ച് തങ്ങളുടെ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഇവർ നടത്തുന്ന പല ശ്രമങ്ങളും അത് വാസ്തവത്തിൽ വാർത്തകളെ നശിപ്പിക്കുന്നതോ വാർത്തകളെ കൊല്ലുന്നതോ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതോ ആണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നമ്മൾ കണ്ടതാണ്. കറാച്ചി തുറമുഖം ഇന്ത്യൻ നേവി ആക്രമിച്ചു എന്ന് പോലും, കറാച്ചി തുറമുഖത്തിന് തീ പിടിച്ചു, അതിനെ കത്തിച്ചു, അവിടെ ബോംബിട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ നമ്മുടെ പല ചാനലുകളും ഓൺലൈനുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ പുറത്തു വിട്ടതാണെന്ന്. ലവലേശം, സത്യത്തിൻ്റെ ലവലേശം പോലുമില്ലാത്ത അത്തരം വാർത്തകൾ പുറത്തുവിടുന്ന ചാനലുകളൊക്കെ ആലോചിക്കട്ടെ ഇനി ഭാവി എന്തായി തീരും എന്നുള്ളത്. ഇന്നിപ്പോൾ ഇതാ രണ്ട് ചാനലുകൾ പരസ്പരം ഏറ്റുമുട്ടുന്നു, പരസ്പരം മാനനഷ്ട കേസുകൾ നൽകി രംഗം കൊഴുപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇതിൽ ആര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് ശരി എന്നുള്ളത്. എന്തായാലും ഒരിക്കൽ സത്യം പുറത്തു വരും. ശരി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകും, തിരിച്ചറിയാനാകും. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് സത്യം എന്നുള്ളത്.